സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, സർവ്വലോകത്തിനും സന്തോഷദായകമായിട്ടുള്ള സത്വാർത്തയാണ് ക്രിസ്മസ്, ക്രിസ്തുവിൻ്റെ തിരുജനനം. തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ഈ ലോകത്തെ സ്നേഹിച്ചു എന്നാണ് ക്രിസ്മസിനെ കുറിച്ച് അപ്പസ്തോലനായ യോഹന്നാൻ പറയുന്നത്. ദൈവം മനുഷ്യനോട് കാണിച്ച ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെ അടയാളമാണ് ക്രിസ്മസ്. അതുകൊണ്ട് തന്നെ ആരെയും മാറ്റി നിർത്താതെ എല്ലാവരും ചേർത്ത് പിടിച്ച് ലോകത്തെ ഒരു കുടുംബമാക്കുന്ന തിരുനാളാണ് ഈശോയുടെ തിരുജനനത്തിൻ്റെ ഓർമ്മ പെരുന്നാൾ ക്രിസ്മസ്. ക്രിസ്മസിലെ കർത്താവ് നൽകുന്ന സന്തോഷത്തെയും സമാധാനത്തെയും കുറിച്ചാണ് നമ്മൾ കൂടുതലും ധ്യാനിക്കുന്നത്, ചിന്തിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. ലോകത്തെ സൃഷ്ടിച്ച ദൈവം ലോകത്തിൻ്റെ മകുടമായിട്ട് മനുഷ്യനെ സൃഷ്ടിച്ചു. ആദാമിനെ മണ്ണിൽ നിന്ന് മെനഞ്ഞെടുത്ത് അവൻ്റെ നാസാതന്ത്രങ്ങളിലേക്ക് ജീവശ്വാസം കൊടുത്ത ദൈവം അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ സ്വന്തം ഛായ, എൻ്റെ സ്വന്തം സാദൃശ്യം. ആദാമിൻ്റെ വാരിയെല്ലിൽ നിന്ന് ഹവ്വായെ രൂപപ്പെടുത്തിയ ദൈവം ലോകത്തിലെ ആദ്യത്തെ വിവാഹം ആശീർവദിച്ചു. മനുഷ്യൻ ഈ ലോകത്തിലെ ദൈവത്തിൻ്റെ പ്രതിനിധിയാണ്. ദൈവം നേരിട്ട് ഈ ലോകത്തെ ഭരിക്കുന്നില്ല, മനുഷ്യനിലൂടെയാണ് ദൈവം ഈ ലോകത്തെ നയിക്കുന്നത്, നിയന്ത്രിക്കുന്നത്, ക്രോഡീകരിക്കുന്നത്. ദൈവം മനുഷ്യനോട് കാണിച്ച സ്നേഹത്തെ മനുഷ്യൻ മറന്ന ഒരു നിമിഷം മനുഷ്യൻ തന്നെ ദൈവം എന്തിന്, ഞാൻ ദൈവമായാൽ എന്ത് എന്ന ചോദ്യമുണ്ടായി. അവിടെയാണ് പാപം ഈ ലോകത്തിലെ ഉത്ഭവിക്കുന്നത്. ഈ പഴം തിന്നാലേ നിന്റെ കണ്ണ് തുറക്കും, ഈ കണ്ണ് തുറന്നാലേ നന്മ തിന്മ വേർതിരിക്കാൻ പിന്നെ നിനക്ക് ആരുടെയും സഹായം ആവശ്യമില്ല. നിനക്ക് സന്തോഷം തരുന്നത്, നിനക്ക് സുഖം തരുന്നത്, നിനക്ക് സൗകര്യം നൽകുന്നത് അത് നന്മയാണ്. നിനക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്, നിനക്ക് പ്രതിസന്ധി നൽകുന്നത്, നിനക്ക് സൗകര്യമില്ലാത്തത് അത് തിന്മയാണ്. മനുഷ്യൻ ദൈവമാകാൻ നടത്തിയ പരിശ്രമമാണ് ലോകത്തിലെ പാപം ഉത്ഭവിക്കാൻ കാരണമായത്. ഈ പാപത്തിന് പരിഹാരം കണ്ടെത്താനാണ് പിതാവായ ദൈവം തൻ്റെ ഏകജാതനെ ഈ ലോകത്തിലേക്ക് നൽകാൻ തിരുവുള്ളമായത്. ക്രിസ്മസ് അതുകൊണ്ട് തന്നെ സർവലോകത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സത്വാർത്തയുടെ സുദിനമാണ്. ഈ സന്തോഷവും സമാധാനവും വ്യക്തികൾ ജീവിതത്തിൽ അനുഭവിക്കണം. സമൂഹം ആരംഭിക്കുന്ന വ്യക്തികളിൽ നിന്നാണ്. ആദമിൽ നിന്നാണ് ലോകം ആരംഭിക്കുന്നത്. ഹവ്വ കൂട്ടിച്ചേർക്കപ്പെട്ടു. അതുകൊണ്ട് വ്യക്തികൾ ലോകത്തിലെ സന്തോഷവും സമാധാനവും അനുഭവിക്കണം. വ്യക്തികൾ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഉപകരണമായിട്ട് മാറണം. ക്രിസ്മസിനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ഒരു വിശുദ്ധനാണ് അസീസിലെ ഫ്രാൻസിസ്. അസീസിലെ ഫ്രാൻസിസ് ആണ് ആദ്യമായിട്ട് ഗ്രേച്ചോ എന്ന് പറയുന്ന കുഗ്രാമത്തിലെ ക്രിസ്മസിൻ്റെ ക്രിബ് സജ്ജമാക്കിയത്. ആദ്യത്തെ ക്രിസ്മസ് ക്രിബ് അവിടെയാണ് ഉണ്ടാകുന്നത്. ഇന്ന് ക്രിസ്മസ് ക്രിബ് ഇല്ലാത്ത വീടുകളുണ്ടോ? ക്രിസ്മസ് ക്രിബ് ഇല്ലാത്ത സ്ഥലങ്ങളുണ്ടോ? ക്രിസ്മസ് ക്രിബിന് മതവുമില്ല, ജാതിയില്ല, ഒന്നുമില്ല. അതൊരു അടയാളമാണ്, തിരുജനനത്തിൻ്റെ ഒരു അടയാളം. എന്നാൽ മനുഷ്യന് ദൈവം നൽകിയ വലിയ സ്വാതന്ത്ര്യത്തെ മനുഷ്യൻ ദുരുപയോഗപ്പെടുത്തി. ഈ ദുരുപയോഗപ്പെടുത്താനേ മനുഷ്യന് ഉണ്ടായ പ്രലോഭനം സ്വാർത്ഥതയാണ്. താൻ തന്നെ ദൈവമാകണം, തനിക്ക് മുകളിൽ ആരും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ എല്ലാ പാപങ്ങളും ആരംഭിക്കുന്നത് അഹന്തയിൽ നിന്നും സ്വാർത്ഥതയിൽ നിന്നുമാണ്. ക്രിസ്മസ് നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്ന സന്ദേശം അഹന്തയും സ്വാർത്ഥതയും ഇല്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് ചിന്തിക്കാൻ മനുഷ്യൻ നൽകുന്ന വലിയ വെല്ലുവിളിയാണ്. തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്ക വിധം ലോകത്തെ അത്രയധികമായിട്ട് സ്നേഹിച്ച ദൈവം, ആ സ്നേഹത്തിൻ്റെ പിറകിലെ ഒരു ദാനമുണ്ട്. തൻ്റെ ഏകജാതനെ ഈ ലോകത്തിലേക്ക് നൽകാൻ ദൈവം കാണിച്ച സന്മനസ്, ദൈവം കാണിച്ച ഔദാര്യം. ഈ വലിയ രക്ഷാകര ദൗത്യത്തിലെ ദൈവത്തോട് സഹകരിക്കാൻ വിളിക്കപ്പെട്ട വ്യക്തികളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് മറിയം. മറിയത്തോട് മാലാഖ അറിയിക്കുന്ന സദ്വാർത്ത എന്താണ്? നീ ഗർഭം ധരിക്കും, നീ ഒരു കുഞ്ഞിനെ പ്രസവിക്കും, അവൻ ലോകത്തിന്റെ രക്ഷകനായിരിക്കും. മറിയം പറയുന്നുണ്ട്, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ, ഇതെങ്ങനെ സംഭവിക്കുക? വിവാഹം വാഗ്ദാനം ഞാൻ ചെയ്തിട്ടുള്ളൂ, ഔസേപ്പുമായിട്ട് ഞങ്ങൾ ഒന്നിച്ച് കഴിഞ്ഞിട്ടില്ല. മറിയത്തോട് മാലാഖ കൊടുക്കുന്ന ഒരു വലിയ അറിയിപ്പുണ്ട്, ദൈവത്തിനൊന്നും അസാധ്യമല്ല, നീ ദൈവത്തോട് സഹകരിക്കുകയാണെങ്കിൽ. ഒരുപക്ഷെ ക്രിസ്മസിന്റെ ഏറ്റവുമായ പ്രധാനപ്പെട്ട മർമ്മം അതാണ്, ദൈവത്തിനൊന്നും അസാധ്യമല്ല, പക്ഷെ നീ ദൈവത്തോട് സഹകരിക്കണം. മറിയം അവിടെയാണ് പറഞ്ഞത്, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എന്നിൽ സംഭവിക്കട്ടെ. മറിയം ഗർഭവതിയായി എന്നറിഞ്ഞപ്പോൾ യൗസേപ്പ് ചഞ്ചലചിത്തനായി. കാരണം അവർ തമ്മിൽ വിവാഹ വാഗ്ദാനം നടന്നിട്ടുള്ളൂ, അവർ തമ്മിൽ പരസ്പരം സംഗമിച്ചിട്ടില്ല, അവർ തമ്മിൽ ഒന്നിച്ച് വിവാഹ ജീവിതം പങ്കിട്ടിട്ടില്ല. ഔസേപ്പ് മറിയത്തെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. മറിയത്തെ വിട്ടുപോകാനായിട്ട് യൗസേപ്പ് യാത്രയായി. പക്ഷെ മാലാഖ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട ഔസേപ്പിനോട് പറഞ്ഞു, യൗസേപ്പേ, ഇത് ദൈവത്തിന്റെ പദ്ധതിയാണ്, ദൈവത്തിന്റെ കൈകളിൽ നീ ഉപകരണമാണ്. മറിയം ഗർഭം ധരിച്ചിരിക്കുന്നത് നിന്നിൽ നിന്നല്ലെന്ന് നിനക്കറിയാം. മറിയം ഗർഭം ധരിച്ചിരിക്കുന്നത് ദൈവത്തിൽ നിന്നാണ്, ആത്മാവിൽ നിന്നാണ്. സ്വപ്നത്തിൽ നിന്ന് ഉണർന്ന യൗസേപ്പ് ദൈവത്തിനെ കീഴടങ്ങി. മറിയത്തെ അവൻ സ്വന്തം ഭാര്യയായി സ്വീകരിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യൗസേപ്പ് നടത്തുന്ന ഒരു എക്സ്ട്രാ മൈൽ യാത്രയുണ്ട്.
അത് മനുഷ്യബുദ്ധിക്ക് അതീതമായിട്ടുള്ള ഒരു എക്സ്ട്രാ മൈലാണ്. ആ എക്സ്ട്രാ മൈലിലാണ് ക്രിസ്മസ് സംജാതമാകുന്നത്. ക്രിസ്മസ് എപ്പോഴും ഒരു എക്സ്ട്രാ മൈലിലേക്കുള്ള വിളിയാണ്. നമ്മൾ സാധാരണ നടക്കുന്നത് വിട്ട് നിന്നോട് ഒരു മൈൽ യാത്ര ചെയ്യാൻ ആവശ്യപ്പെടുന്നവനോട് നീ ഒരു മൈൽ കൂടെ യാത്ര ചെയ്യുക എന്ന് പറയുന്ന കർത്താവിൻ്റെ ഒരു എക്സ്ട്രാ മൈൽ തിയോളജി ഉണ്ട്. ആ എക്സ്ട്രാ മൈൽ തിയോളജിയാണ് ക്രിസ്മസ്. യൗസേപ്പ് ഈ എക്സ്ട്രാ മൈലിൻ്റെ ഭാഗമാകുകയാണ്. ക്രിസ്മസിലെ ഈ പരസ്പര ധാരണയും സഹകരണവും എത്ര സജീവമാണെന്ന് ഓർത്തു നോക്കുക. കാനേഷുമാരി കണക്കെടുക്കാൻ പോയപ്പോഴും മറിയത്തിന്റെ പ്രസവവേദന വന്ന് കിടക്കാൻ ഇടം കിട്ടാതെ കഷ്ടപ്പെട്ടപ്പോ ആട്ടിടയന്മാരെ പറഞ്ഞു, നോക്കൂ, നിങ്ങൾക്കിടമില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളോട് സഹകരിക്കാം, നിങ്ങൾക്ക് ഈ കാലികളുടെ ഈ തൊഴുത്തിലെ നമുക്കിടമൊരുക്കാം. ആട്ടിടയന്മാരെ ഇടം കാണിക്കുന്നു, കൊടുക്കുന്നു. അത് ക്രിസ്മസിന്റെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ചക്രവാളമാണ്. ഇടം കാണിക്കുന്നവരെ, ഇടം കൊടുക്കുന്നവരെ, കരം കൊടുക്കുന്നവരെ, കരുത്തു പകരുന്നവരെ, അതൊക്കെ ക്രിസ്മസിന്റെ മഹനീയമായിട്ടുള്ള സന്ദേശത്തിന്റെ ആവിഷ്കാരങ്ങളാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ എത്രയോ മനുഷ്യർ ഒറ്റപ്പെട്ടിരിക്കുന്നു. വാർദ്ധക്യത്തിൽ മക്കള് ഉപേക്ഷിക്കുന്ന മാതാപിതാക്കള്, മക്കളെ വേണ്ടെന്ന് വെക്കാൻ കാലാവസ്ഥയിലെ ഭാരിച്ച പണച്ചെലവ് വരുമെന്നൊക്കെ കരുതി മക്കളെ വേണ്ടെന്ന് വെക്കാൻ തീരുമാനമെടുക്കുന്ന മാതാപിതാക്കള്, ദമ്പതികള്, ഇവിടെയൊക്കെയാണ് ക്രിസ്മസിന്റെ അർത്ഥം കൂടുതൽ ധ്യാനിക്കേണ്ടത്, കൂടുതൽ സ്വന്തമാക്കേണ്ടത്. ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട്, ഞാൻ ആഫ്രിക്കയിൽ ചെന്നപ്പോൾ ഒരു കുടുംബത്തെ കണ്ടുമുട്ടി. ആ കുടുംബത്തിലെ 4 മക്കളുണ്ട്. അതിൽ ആദ്യത്തെ 3 പേരും ഒന്നിൽ ഫിസിക്കലി വൈകല്യമുള്ളവര്, അല്ലെങ്കിൽ മാനസികമായിട്ട് വൈകല്യമുള്ളവര്. പക്ഷെ നാലാമത്തെ കുഞ്ഞ് എക്സ്ട്രോർഡിനറിലി ഇന്റലിജന്റ്. ഞാൻ ആ അപ്പച്ചൻ്റെയും അമ്മച്ചൻ്റെയും കരം പിടിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾ ഈ 3 കുഞ്ഞുങ്ങളും വൈകല്യത്തോടുകൂടെ ജനിച്ചപ്പോൾ നാലാമത്തെ ഒരു കുഞ്ഞിനെ സ്വീകരിക്കാൻ നിങ്ങൾ എന്തുകൊണ്ട് തീരുമാനിച്ചു? അവർ പറഞ്ഞു, കുഞ്ഞ് വൈകല്യമുണ്ടോ ഇല്ലയോ എന്ന് ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല. അത് ദൈവത്തിന്റെ ദാനമാണ്. ജീവൻ ദൈവത്തിന്റെ ദാനമാണ്. അതിനെ പോറ്റുക, അതിനെ വളർത്തുക, അത് ഞങ്ങളെ ദൈവം ഏൽപ്പിച്ച ജോലിയാണ്. അതുകൊണ്ട് ക്രിസ്മസ് തിരുജനനത്തിന്റെ ഓർമ്മ പുതുക്കുന്നു എന്ന് പറയുമ്പോൾ ഈ തിരുജനനത്തിന് എവിടെയൊക്കെ സാധ്യതയുണ്ടോ അവിടെയൊക്കെ ഇടം കാണാനും കൊടുക്കാനും കാണിച്ചു കൊടുക്കാനും കഴിയുന്നവർക്ക് മാത്രമേ ക്രിസ്മസിലെ സന്തോഷം ഉണ്ടാകാൻ പറ്റുകയുള്ളൂ. ക്രിസ്മസ് സമാധാനമാണ്, സന്തോഷമാണ് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഈ സമാധാനവും സന്തോഷവും ഒക്കെ മാലാഖ സ്വർഗത്തിൽ നിന്ന് നമുക്ക് കൊണ്ടുവരുന്ന ക്രിസ്മസ് കാർഡല്ല. അത് ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിലെ ഞാനും നിങ്ങളും കരം കോർക്കാൻ, കരുത്തു പകരാൻ കാണിക്കുന്ന സന്മനസ്. അതുകൊണ്ടാണ് സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് പറയുന്നത്. ഈ സന്മനസ്സിൻ്റെ വലിയ ആഘോഷമാണ് ക്രിസ്മസ്. ആട്ടിടയന്മാർ കാണിച്ച ഒരു സന്മനസ്, ആട്ടിടയന്മാർ കാണിച്ച ഒരു കരുതല് ക്രിസ്മസിന്റെ വലിയ സമ്മാനമാണ്. ക്രിസ്മസിനെ കുറിച്ച് എപ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യം, സമ്മാനങ്ങൾ കൊടുക്കുന്ന ഒരു കാലഘട്ടമാണ് ക്രിസ്മസ്. എന്താണ് ഈ സമ്മാനം? മറ്റുള്ളവനെ അംഗീകരിക്കാൻ, മറ്റുള്ളവനെ ഇടം കൊടുക്കാൻ, മറ്റുള്ളവന്റെ കണ്ണുനീരിലെ അത് മാറ്റാനും അവന് കരുത്തു പകരാനുമുള്ള ഇടം. അതുകൊണ്ട് തന്നെ ക്രിസ്മസ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിലെ ഒരു വലിയ പ്രവാചക ദൗത്യത്തിന്റെ പ്രതീകമാണ്. ധാരാളം മനുഷ്യരെ ഇന്ന് എല്ലാ സൗകര്യങ്ങളുടെ നടുവിൽ ജീവിക്കുന്നുണ്ട്, ഒന്നിനും കുറവില്ലാതെ ജീവിക്കുന്നുണ്ട്. പക്ഷെ അവർ പലരും പറയാറുണ്ട്, എനിക്കെല്ലാം ഉണ്ട്, പക്ഷെ സമാധാനമില്ല. സ്നേഹമുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ. മുറിച്ച് പങ്കിടുന്നിടത്ത് ദൈവം പിറക്കുന്നതാണ് ക്രിസ്മസ്. എവിടെയാണ് മുറിക്കപ്പെടുന്നത്, എവിടെയാണ് പങ്കുവെക്കുന്നത്, അവിടെയാണ് ബേത്ലഹേം. ഇടയന്മാരെ കാണിച്ചു കൊടുത്തു, ഇത് കാലികളുടെ സങ്കേതമാണ്, പക്ഷെ ഇത് വൃത്തിയാക്കിയാൽ നമുക്കിവിടെ ഇടമുണ്ട്, എനിക്കും നിങ്ങൾക്കും ഇടമുണ്ട്. മാലാഖമാര് പാടിയ പാട്ടെന്താണ്? സന്മനസ് ഉള്ളവർക്ക് സമാധാനം. സമാധാനമില്ലാത്ത എല്ലാവരും ആലോചിക്കേണ്ട ഒരു കാര്യം, സന്മനസ് എനിക്ക് സംജാതമാകാത്തത് കൊണ്ടാണ് എനിക്ക് സമാധാനം കിട്ടാത്തത്. സന്മനസ്, ധാരാളം സ്ഥലത്ത് നിന്ന് സന്മനസ് ആവശ്യമുണ്ട്. ഞാൻ ചിലപ്പോൾ ലോകരാഷ്ട്രങ്ങൾ തമ്മിലുള്ള അതിർത്തി തർക്കങ്ങൾ, രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള കലഹങ്ങൾ, സമൂഹങ്ങളും സമുദായങ്ങളും തമ്മിലുള്ള പെടലവണക്കം, ഇവിടെയെല്ലാം എനിക്കും നിങ്ങൾക്കും പറയാൻ കഴിയണം, ക്രിസ്മസ് അർത്ഥവത്താകണമെങ്കിൽ വിട്ടുകൊടുക്കാൻ തയ്യാറാകണം, കരം കൊടുക്കാൻ തയ്യാറാകണം. ഈ വിട്ടുകൊടുക്കുന്നതിൻ്റെയും കരം കൊടുക്കുന്നതിൻ്റെയും വിശുദ്ധ ഗ്രന്ഥത്തിലെ ക്രിസ്മസ് പ്രയോഗമാണ് സന്മനസ്. അതുകൊണ്ട് സന്മനസ്സോടുകൂടെ ക്രിസ്മസ് ആഘോഷിക്കാൻ നാം എല്ലാവരും മുന്നോട്ട് വരണം. ക്രിസ്മസ് ആർഭാടങ്ങളുടെ ഒരു അവസരമാണ്. നക്ഷത്ര വിളക്കുകളും ക്രിബുകളും സമ്മാനങ്ങളും ഒക്കെ കൊടുക്കുന്ന ഒരു കാലഘട്ടമാണ്. അതൊരു പ്രതീകം മാത്രമല്ല, ആ പ്രതീകത്തിൽ നിന്ന് യാഥാർത്ഥ്യത്തിലേക്ക് യാത്ര ചെയ്യാൻ നമ്മൾ പഠിക്കണം. എല്ലാം ഉള്ളവരെ ഇല്ലാത്തവനെ മറക്കരുത്. കിടപ്പാടമില്ലാത്ത ധാരാളം പേര് നമുക്ക് ചുറ്റുമുണ്ട്. ഭക്ഷണം കിട്ടാത്ത വളരെ പേര് നമ്മുടെ കൂടെയുണ്ട്. വസ്ത്രമില്ലാത്തവരെ, ജീവിതത്തിലെ ആരും കരം കൊടുക്കാനില്ലാത്തവരെ, ഇവിടെയൊക്കെ കരുണയുടെ കരം കൊടുക്കുന്ന സന്മനസ്സിന്റെ ക്രിസ്മസ് നമുക്കുണ്ടാകട്ടെ. വൈരാഗ്യങ്ങൾ മറക്കാൻ, വ്യക്തിവിദ്വേഷങ്ങൾ മറക്കാൻ, സ്വാർത്ഥത മാറ്റിവെക്കാൻ, അങ്ങനെ സന്മനസ്സുള്ള ഒരു ക്രിസ്മസ്, നക്ഷത്ര വിളക്കുകളെ പോലെ പ്രകാശം നൽകുന്ന ഒരു ക്രിസ്മസ്. ഞാനും നിങ്ങളും മറ്റുള്ളവർക്ക് സമ്മാനമാണെന്നുള്ള തിരിച്ചറിവ്. ഞാനും നിങ്ങളും മറ്റുള്ളവർക്ക് സമ്മാനമാകുമ്പോൾ അവർക്ക് സംജാതമാകുന്ന സമാധാനം. അങ്ങനെ സന്തോഷത്തിന്റെയും സംതൃപ്തിയുടെയും സമഭാവനയുടെയും ഒക്കെ ഒരു ക്രിസ്മസ് ഉണ്ടാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ക്രിസ്മസിന്റെ സന്തോഷവും സമാധാനവും ഏറെ സ്നേഹത്തോടുകൂടെ ഞാൻ ആശംസിക്കുന്നു. ആരെയും മറക്കാതെ എല്ലാവരും ചേർത്ത് പിടിക്കുന്ന, എല്ലാവരും കരം കോർക്കുമ്പോൾ സംജാതമാകുന്ന കരുത്തിന്റെ ഒരു ക്രിസ്മസ് ആഘോഷം ഉണ്ടാകട്ടെ. എന്റെ സന്തോഷം മറ്റുള്ളവന്റെ കണ്ണുനീര് കൂടെ ഉൾക്കൊള്ളുന്നതാകാൻ ഇടയാകുന്ന ഒരു ക്രിസ്മസ് ഞാൻ ആശംസിക്കുന്നു. Wish you Merry Christmas and blessed New Year.